അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആറാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിലെ ആറാമത്തെ പാഠം ഹുവ വല്ലാഹി ഖൈർ, അള്ളാഹുവാണ് സത്യം, ഇത് നല്ല കാര്യമാണ്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ് നമ്മുടെ പാഠത്തിന്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പാഠത്തിൽ പറയുന്നത് പരിശുദ്ധമായ ഖുർആനിന്റെ ക്രോഡീകരണത്തെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ നാല് ഖലീഫമാരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇതിലൊന്നാമത്തെ ഖലീഫയാകുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന സമയത്താണ് യമാമ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൽ ഖുർആൻ ഹിഫ്ളുള്ള ഒരുപാട് സ്വഹാബിമാർ ഷഹീദായി. അപ്പോൾ ഖുർആൻ നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ ഖുർആനിന്റെ ഇന്ന് നാം കാണുന്ന രൂപത്തിലുള്ള ഒരു ഗ്രന്ഥരൂപത്തിലുള്ള ഖുർആൻ ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് അന്ന് തീരുമാനിക്കപ്പെടുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് ഈ പാഠത്തിൽ സൂചിപ്പിക്കുന്നത്. നമുക്ക് വായിക്കാം. ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലം വ്യാജപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബുമായി മുസ്ലിം സൈന്യം യമാമയിൽ ഏറ്റുമുട്ടി. ഖുർആൻ മനപ്പാഠമുള്ള നിരവധി സ്വഹാബികൾ ഷഹീദായി, യുദ്ധത്തിൽ മരണപ്പെട്ടു. വിവരമറിഞ്ഞ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ച് പറഞ്ഞു, ഹാഫിളുകളായ നിരവധി സ്വഹാബിമാർ ഷഹീദായിരിക്കുന്നു. ഇനിയും യുദ്ധങ്ങളുണ്ടായാൽ ഹാഫിളുകൾ രക്തസാക്ഷികളായേക്കും. വിശുദ്ധ ഖുർആനിന്റെ നല്ലൊരു ഭാഗം നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. അതുകൊണ്ട് ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാൻ അങ്ങ് നേതൃത്വം നൽകണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ഖലീഫ സിദ്ദീഖ് റളിയല്ലാഹു ഭരിക്കുന്ന സമയമാണ്. ആ സമയത്ത് വ്യാജ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവസാനത്തെ പ്രവാചകർ. റസൂലുള്ളാഹിക്ക് ശേഷം പ്രവാചകനായി ഒരാളും വരില്ല. ആരെങ്കിലും വരികയാണെങ്കിൽ അവർ കള്ളപ്രവാചകന്മാരാണ്, വ്യാജ പ്രവാചകന്മാരാണ്. അതുപോലെ വന്ന ഒരാളാണ് ആര്? മുസൈലിമത്തുൽ കദ്ദാബ്. അവരുമായിട്ട് സ്വഹാബികൾ, മുസ്ലിം സൈന്യം യമാമ എന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഒരുപാട് ഖുർആൻ ഹിഫ്ളുള്ള ഹാഫിലീങ്ങളായ സ്വഹാബിമാർ ഷഹീദായി. ആ ഷഹീദായപ്പോൾ ഹിഫ്ളുള്ളവർ അന്ന് ഖുർആൻ ഇന്ന് നാം കാണുന്ന രൂപത്തിൽ എഴുതി വെച്ചിട്ടില്ല. എഴുതപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഈന്തപ്പനയോലകളിലൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് നാം കാണുന്ന രൂപത്തിലേക്ക് ആക്കിയിട്ടില്ലെങ്കിൽ ഒരുപാട് ഹാഫിലുകൾ ഷഹീദായതുകൊണ്ട് ഖുർആൻ നഷ്ടപ്പെടുമോ എന്ന ഭയത്താലാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാൻ വേണ്ടി പറഞ്ഞത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തൊരു കാര്യം നാം എങ്ങനെ ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെ ചെയ്യാത്ത കാര്യമാണല്ലോ, അത് നാം എങ്ങനെ ചെയ്യാന്ന് ആദ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു.
അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ വല്ലാഹി ഖൈർ. അതാണ് നമ്മുടെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അള്ളാഹുവാണ് സത്യം, ഇത് നല്ല കാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചു കൊണ്ടിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരനായിരുന്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോ ആയത്തുകളും അതുപോലെ സൂറത്തുകളൊക്കെ വഹിയായി ഇറങ്ങുമ്പോൾ അതെല്ലാം എഴുതി വെച്ചിരുന്ന സഹാബിയായിരുന്നു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ബുദ്ധിമാനും യുവാവും വിശ്വസ്തനുമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതിയിരുന്ന വ്യക്തിയുമാണ്. നിങ്ങൾ ബുദ്ധിമാനായ യുവാവാണ്, അതുപോലെ വിശ്വസ്തനായ ആളാണ്, റസൂലുള്ളാഹിന്റെ വഹി എഴുതിയിരുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. നീണ്ട ആലോചനയ്ക്ക് ശേഷം ഇത് അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അങ്ങനെ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന ആ ഒരു ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമനുസരിച്ച് എഴുതിയ ഖുർആൻ വചനങ്ങൾ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പക്കലുണ്ടായിരുന്നു. അന്ന് റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അന്ന് എഴുതപ്പെട്ടിരുന്നതെല്ലാം സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇവയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാർ ഈത്തപ്പനത്തണ്ടിലും കല്ലിലും മറ്റും എഴുതി സൂക്ഷിച്ചിരുന്ന ഖുർആൻ വചനങ്ങളും ഹാഫിളുകളായ സ്വഹാബികളെ കാണിച്ച് ഉറപ്പുവരുത്തി അതെല്ലാം അദ്ദേഹം മുസ്ഹഫ് രൂപത്തിൽ എഴുതി. ഇത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ സൂക്ഷിച്ചു. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലും പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലും സൂക്ഷിച്ചു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഇസ്ലാം കൂടുതൽ പ്രചരിക്കുകയും ഇസ്ലാമിക ഭരണകൂടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ഈ മുസ്ഹഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ ഖലീഫയാകുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലമായപ്പോഴേക്കും ഇസ്ലാം കൂടുതൽ പ്രചരിച്ചു, എല്ലായിടത്തും ഇസ്ലാം എത്തി. അങ്ങനെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചപ്പോൾ മുസ്ഹഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചു കൊടുത്തു. ഈ മുസ്ഹഫിൽ സ്വീകരിച്ച എഴുത്തുരീതി അർ റസ്മുൽ ഉസ്മാനി എന്ന പേരിൽ അറിയപ്പെടുന്നു. 12,000 സ്വഹാബിമാരുടെ സാന്നിധ്യത്തിൽ അവരുടെ ഏകകണ്ഠമായ തീരുമാനത്തിലായിരുന്നു ഇതെല്ലാം നടന്നത്. അപ്പോൾ 12,000 സ്വഹാബികൾ അവിടെ സാക്ഷിയായിട്ടുണ്ടായിരുന്നു. ഇതിന് നേതൃത്വം കൊടുത്തത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നീ സ്വഹാബികളായിരുന്നു. ഇവരായിരുന്നു അതിന് മുമ്പന്തിയിലിരുന്ന് നേതൃത്വം നൽകിയിരുന്നത്. 12,000 സ്വഹാബികൾ അവിടെ സാക്ഷിയായിട്ടും ഉണ്ടായിരുന്നു.
അൽ മുസാഫുൽ ഇമാം എന്നറിയപ്പെടുന്ന ഈ കോപ്പിയിൽ അക്ഷരങ്ങൾക്ക് പുള്ളിയോ മറ്റു ചിഹ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലുള്ള പുള്ളികളോ മറ്റു ചിഹ്നങ്ങളോ അന്ന് ആദ്യം ഇറങ്ങിയ കോപ്പിയിൽ ഇല്ലായിരുന്നു. അക്ഷരങ്ങളുടെ രൂപമോ ചിഹ്നങ്ങളോ അല്ല റസ്മുൽ ഉസ്മാനി. അറബിയിലെ അക്ഷരങ്ങളുടെ രൂപമോ അല്ലെങ്കിൽ ചിഹ്നങ്ങളോ അല്ല റസ്മുൽ ഉസ്മാനി. സാധാരണ അറബി എഴുത്തിന്റെ നിയമങ്ങൾക്ക് വ്യത്യസ്തമായി 6 പ്രത്യേക നിയമങ്ങൾ മേളിച്ച എഴുത്തു രൂപമാണിത് റസ്മുൽ ഉസ്മാനി. അവ വിശദമായി നമുക്ക് പിന്നീട് പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. 1 നസ്വിൽ ചേരുംപടി ചേർക്കാനാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഓപ്ഷൻ ഡി മുസാഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചു. 2 ഉമർ റളിയല്ലാഹു അൻഹു. ഓപ്ഷൻ സി ഹഫ്സ റളിയല്ലാഹു അൻഹായുടെ പിതാവ്. 3 സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഓപ്ഷൻ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരൻ. 4 അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഓപ്ഷൻ ബി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാൻ നിർദ്ദേശം നൽകി. 2 വ്യാജപ്രവാചകൻ മുസൈലിമയുമായി മുസ്ലിം സൈന്യം യമാമയിൽ ഏറ്റുമുട്ടി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് തയ്യാറാക്കിയ മുസ്ഹഫിൽ സ്വീകരിച്ച എഴുത്തുരീതിക്ക് അർ റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നു. 3 അൽ മുസ്ഹഫുൽ ഇമാമിലെ അക്ഷരങ്ങൾക്ക് പുള്ളിയോ മറ്റു ചിഹ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. 3-1 ഖുർആൻ ക്രോഡീകരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തൊരു കാര്യം നാം എങ്ങനെ ചെയ്യും? ഇതായിരുന്നു അദ്ദേഹം ആദ്യം പ്രതികരിച്ചത്. 2 അബൂബക്കർ റളിയല്ലാഹു അൻഹു സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി പറഞ്ഞതെന്താണ്? നിങ്ങൾ ബുദ്ധിമാനും യുവാവും വിശ്വസ്തനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതിയിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കണം. 3 എന്താണ് അർ റസ്മുൽ ഉസ്മാനി? സാധാരണ അറബി എഴുത്തിന്റെ നിയമങ്ങൾക്ക് വ്യത്യസ്തമായി 6 പ്രത്യേക നിയമങ്ങൾ മേളിച്ച എഴുത്തുരൂപമാണ് അർ റസ്മുൽ ഉസ്മാനി. 4 ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മുസ്ഹഫിന്റെ കോപ്പികൾ തയ്യാറാക്കി ആരുടെയൊക്കെ നേതൃത്വത്തിൽ? സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. നെക്സ്റ്റ് മഖാല എഴുതാനാണ്. ജമഉൽ ഖുർആൻ, ഖുർആന്റെ ക്രോഡീകരണത്തെക്കുറിച്ച് ഈ പാഠത്തിൽ തന്നെ അതിലെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാഠം തന്നെ ചുരുക്കി എഴുതാവുന്നതാണ്. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.